ഞങ്ങൾക്ക് ഈ ഭഗവതിനെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല വിശ്വാസമുണ്ട്. പിന്നെ ഞങ്ങൾ അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ കൂടെ വരാറുണ്ട് ഉത്സവത്തിനൊക്കെ. പിന്നെ ഈ നിൽക്കണ എല്ലാവരൊക്കെ വരാറുണ്ട്. പിന്നെ ഞങ്ങള് ഇവിടെ ഉത്സവത്തിന്റെ ഒക്കെ സമയത്ത് ഇവിടെ തന്നെയൊക്കെ ഉണ്ടാവും. പിന്നെ പരീക്ഷയ്ക്കൊക്കെ ഞങ്ങൾ വരും, തൊഴുകും. പിന്നെ ദൈവം എല്ലാം പറഞ്ഞൊക്കെ തരുകയൊക്കെ ചെയ്യും.
ഞാൻ എൻ്റെ എല്ലാ പരീക്ഷയ്ക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ അതിനനുസരിച്ചുള്ള മാർക്ക് കിട്ടാറുണ്ട്. എൻ്റെ ശ്രമത്തിനേക്കാളും കൂടുതൽ ഞാനിവിടെ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കിട്ടണ പോലെ തോന്നിയിട്ടുള്ളൂ. എനിക്ക് തിരിച്ചറിവായപ്പോൾ തുടങ്ങി ഇവിടെ വരണതാണ്. ഇന്നേ വരെ അതിനൊരു മുടക്കം പറ്റിയല്ല. ഇനി മുടങ്ങാതെ വരണമെന്നുണ്ട്. അത്രയ്ക്ക് എനിക്ക് വിശ്വാസം ഇവിടെ ഉണ്ട്.
വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിന് ഉന്നതിക്ക് വേണ്ടിയിട്ടും അതുപോലെ പഠിത്തത്തിന് അല്പം മോശമായിട്ട് അല്ലെങ്കിൽ കുറവാണ് എന്ന് പറഞ്ഞു വരുന്ന വീട്ടുകാർക്കൊക്കെ നമ്മൾ സാധാരണഗതിയിൽ വിദ്യാമന്ത്രം പുഷ്പാഞ്ജലിയും അതുപോലെ നെയ്വിളക്കും ഇവിടുത്തെ നെയ്വിളക്കെന്ന് പറഞ്ഞാൽ കെടാവിളക്കാണ്.
ക്ഷേത്ര സന്നിധി.